Final match your perform, what happening?
എന്തൊരു
Bangladeshi അറിയില്ലേ? Final match your perform, what happening?
പന്തുയർന്നു പൊങ്ങിയിരിക്കുന്നു. ശ്യാം ഗില്ലിക്ക് അത് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമോ? കഴിയും, കഴിയും, കഴിയും. മികച്ച ഒരു ക്യാച്ചിലൂടെ ഒരു വിക്കറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു. വാവ്! അഖിലേഷിന്റെ ഒരു സൂപ്പർ സിക്സർ.
ടൈം കിട്ടിയ ബോളിനാണ് നീ കൊണ്ട് രണ്ട് റണ്ണാക്കണം. ഒരു റണ്ണ് പിടിച്ചാ ഒരു സിക്സ് ഇല്ലേ?
ഓരോ
അടക്ക അടക്ക അടക്ക. ഏയ്, ഒറ്റ മിനിറ്റ്, ഒറ്റ ഒന്നങ്ങോട്ട് പോ. ഇതില്ല, കുറച്ചും കൂടി കവർ ഇതില്ല. പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല ഇല്ല ഇല്ല.
പോയേ.
Catch catch, single single single.
ഇല്ല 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 ഇല്ല, കിട്ടും കിട്ടും. കാച്ചി കാച്ചി. ആ ഫീൽഡ് ഫീൽഡ്. ആ ബോൾഡാ ബോൾഡാ. അതാ ബോള്, അതാ ബോള്, അതാ ബോള്. മെല്ല.
അതാ കളി, അതാ കളി, അതാ ബോൾ നീക്കട്ടാ. Catch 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 Raees. Catch catch ball ball മാറ് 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 മാറ്. സിംഗിൾ സിംഗിൾ ബോൾ മെല്ലെ മെല്ലെ. ആർക്കാ സിംഗിൾ പോയിക്കോട്ടെ, സിംഗിൾ പോയിക്കോട്ടെ. എറിണ്ട് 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 എറിണ്ട്. ആടെ കയ്യിലോ കയ്യിലോ. അതറിയില്ല റീസെ, പറയുന്ന കേക്ക്. അതാടാ ബോള് പറയുന്ന. ഏയ് ബോള് മാറ്റില്ലടാ, മാറ്റല്ല മാറ്റല്ല, ബോള് മാറ്റില്ലടാ. വിടല്ലടാ, ബോള് പോതാ. ക്യാച്ച് ക്യാച്ച്, മെല്ലെ മെല്ലെ പോയി, സിംഗിൾ പോയിക്കോട്ടെ, സിംഗിൾ പോയിക്കോട്ടെ. ബോൾ മാറും, ബോൾ മാറും, ബോൾ മാറും. ആദ്യടാ ബോള്. സിംഗിൾ പോയിക്കോട്ടെ, സിംഗിൾ. മെല്ലെ മെല്ലെ, എറിണ്ട് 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 എറിണ്ട്. ആടെ ആടെ ആടെ. മെല്ലെ മെല്ലെ, single single. Back up back up back up.
ഒരു പടുകൂറ്റൻ സിക്സർ.
മെല്ലെ മെല്ലെ, single single single, backup backup.
ഒരു മികച്ച പന്തായിരുന്നു അത്. Single run.
Catch catch, ball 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 ball.
വീണ്ടും ഒരു മികച്ച പന്ത്. മികച്ചൊരു പന്തും മികച്ചൊരു ഷോട്ടും. ഒരു ബൗണ്ടറി നേടിയിരിക്കുന്നു ബാറ്റർ. No ball. വീണ്ടും ഒരു മികച്ച പന്ത് എറിഞ്ഞിരിക്കുന്നു.
Single single finish.
വീണ്ടും ഒരു മികച്ച പന്ത്, സിംഗിൾ റൺ നേടിയിരിക്കുന്നു. 65 റൺസിലെത്തിയിരിക്കുന്നു. വീണ്ടും ഒരു മികച്ച പന്ത് കൂടി, സിംഗിൾ റൺ. വീണ്ടും ഒരു മികച്ച പന്തിലൂടെ അനുരാഗ് ഒരു വിക്കറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു സിക്സറിലൂടെ ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ കഴിയുമോ? കഴിഞ്ഞിരിക്കുന്നു നവാസിനൊരു സിക്സറിലൂടെ ഈ ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ. ഒന്നാം ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ ഗാലക്സി കൈച്ചേരി 3 വിക്കറ്റ് നഷ്ടത്തിൽ 72 റൺസ് എന്ന സ്കോർ നേടിയിരിക്കുന്നു. ബാറ്റിംഗിൽ കൂടി ആ മികവ് അവർക്ക് പുലർത്താൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. സ്പോർട്ടിംഗ് ക്ലബ് കാക്കിയങ്ങാടിനായി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ ഗോകുലും അഖിലേഷും ക്രീസിലേക്ക് അടുക്കുന്നു. നേരിടുന്നതിനായി ഗോകുൽ ആദ്യ പന്തൊരു മികച്ച പന്ത് തന്നെയായിരുന്നു. അതൊരു സിംഗിൾ റണ്ണിൽ അവസാനിക്കുന്നു.
വീണ്ടും മികച്ചൊരു പന്ത്, വീണ്ടും ഒരു റൺ. വീണ്ടും ഒരു മികച്ച പന്തെറിയുന്നു ശ്യാം ഗില്ലി.
ഹലോ.
വീണ്ടും ഒരു അടിപൊളി പന്ത് കൂടി. വീണ്ടും ഒരു മികച്ച പന്ത് കൂടി എറിയുന്നു ശ്യാം ഗില്ലി. ബാറ്റർമാർക്ക് ഒരു വിധത്തിലുള്ള പഴുതും കൊടുക്കാതെയുള്ള മികച്ച പന്തുകൾ എറിഞ്ഞ് മുന്നോട്ട് പോകുന്നു ശ്യാം ഗില്ലി. വാവ്! അഖിലേഷിന്റെ ഒരു സൂപ്പർ സിക്സർ.
ഇത്രയും ടൈം കിട്ടിയ ബോളിനാണ് നിങ്ങൾ കൊണ്ട് രണ്ട് റണ്ണാക്കണം. ആ ഒരു റണ്ണ് പിടിച്ചാ ഒരു സിക്സ് ഇല്ലേ?
ഓരോ മികച്ചൊരു പന്ത്, ബാറ്റർ ഒരു സ്വിച്ച് ഹിറ്റിന് ശ്രമിച്ചെങ്കിലും കണക്ട് ചെയ്യാൻ. വീണ്ടും ഒരു മികച്ച പന്തെറിയുന്നു നവാസ്. അതൊരു സിംഗിൾ റണ്ണിൽ കലാശിച്ചിരിക്കുന്നു. വീണ്ടും ഒരു മികച്ച പന്തെറിഞ്ഞിരിക്കുന്നു, ഫീൽഡർക്ക് എത്താൻ കഴിഞ്ഞില്ല. അത് വീണ്ടും ഒരു സിംഗിൾ റണ്ണിൽ കലാശിച്ചിരിക്കുന്നു. നവാസ് കൃത്യതയാ. ഒരു പടുകൂറ്റൻ സിക്സർ നേടിയിരിക്കുന്നു ഗോകുൽ. സിക്സറിന് പ്രതികാരമായി ഗോകുലിന്റെ വിക്കറ്റുകൾ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നവാസിന്റെ തിരിച്ചുവരവ്. ശ്യാമിന്റെ പന്ത് ഒരു മികച്ച ബൗണ്ടറി ലൈൻ സേവ്. വളരെ മികച്ചൊരു പന്തിലൂടെ നിതീഷിന്റെ പ്രൈസ്ലെസ് വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു ശ്യാം.
വീണ്ടും ഒരു മികച്ച പന്ത്, ഒരു സിംഗിൾ റണ്ണിലൂടെ അമൽ. വീണ്ടും ഒരു മികച്ച പന്ത് കൂടി എറിഞ്ഞിരിക്കുന്നു ശ്യാംജി. മനോഹരമായ ഒരു ഷോട്ട്, ഒരു പടുകൂറ്റൻ സിക്സറിലൂടെ ശ്യാമിന് മറുപടി നൽകുന്നു അമൽ. വീണ്ടും ഒരു സിക്സർ നേടിയിരിക്കുന്നു അമൽ, സ്പോർട്ടിംഗ് ക്ലബ് കാക്കയങ്ങാടി. മികച്ചൊരു പന്ത്, അത് ഫീൽഡ് ചെയ്തിരിക്കുന്നു. ഒരു റൺ നേടിയിരിക്കുന്നു സ്പോർട്ടിംഗ് ക്ലബ് കാക്ക. പന്ത് ഉയർന്നു പൊങ്ങിയിരിക്കുന്നു. ശ്യാം ഗില്ലിക്ക് അത് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമോ? കഴിയും, കഴിയും, കഴിയും. മികച്ച ഒരു ക്യാച്ചിലൂടെ ഒരു വിക്കറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു ഗാലക്സി കൈച്ചേരി. വീണ്ടും ഒരു മികച്ച പന്ത് കൂടി എറിഞ്ഞിരിക്കുന്നു ആദർശ്. വീണ്ടും മികച്ചൊരു പന്ത് കൂടി, അത് ഫീൽഡ് ചെയ്തിരിക്കുന്നു. ഒരു റണ്ണിൽ കലാശിക്കും. വീണ്ടും ആദർശിന്റെ മികച്ചൊരു പന്ത്, ഒരു റൺ കൂടി സ്കോർ ബോർഡിൽ ചേർത്തിരിക്കുന്നു. സിക്സർ, സിക്സർ എന്ന് വിചാരിച്ചെങ്കിലും ഫീൽഡറുടെ മികച്ചൊരു സേവിലൂടെ ആ പന്ത് ഇപ്പറ വീണിരിക്കുന്നു. ഒരു സൂപ്പർ സിക്സിലൂടെ സ്പോർട്ടിംഗ് ക്ലബ് കാക്കയങ്ങാടിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. പന്ത് ഉയർന്നു പൊങ്ങിയിരിക്കുന്നു. ഫീൽഡർക്ക് അത് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ഒരു 2 റൺസ് കൂടി നേടിയിരിക്കുന്നു സ്പോർട്ടിംഗ് ക്ലബ് കാക്കയങ്ങാട്. ഒരു മികച്ച പന്ത് എറിഞ്ഞിരിക്കുന്നു ശ്യാം ഗില്ലി.
വീണ്ടും ഒരു മികച്ച പന്ത് കൂടി എറിഞ്ഞിരിക്കുന്നു ശ്യാം ഗില്ലി. രണ്ട് മികച്ച പന്തുകൾ എറിഞ്ഞ് പൂർത്തിയാക്കിയിരിക്കുന്നു. വിക്കറ്റ്. ബൗണ്ടറി ലൈനിലെ അതിമനോഹരമായ ഒരു ക്യാച്ചിലൂടെ ഒരു വിക്കറ്റ് കൂടി നഷ്ടമായിരിക്കുന്നു സ്പോർട്ടിംഗ് ക്ലബ് കാക്കയങ്ങാടിന്. സിക്സർ ഒന്നും പിറന്നില്ല. മികച്ചൊരു പന്തിലൂടെ ഈ ഓവർ അവസാനിപ്പിച്ചിരിക്കുന്നു ശ്യാം ഗില്ലി. സ്ട്രൈക്കിൽ ജിഷ്ണു. ഫസ്റ്റ് ബോൾ സിക്സർ പറത്തിയിരിക്കുന്നു ജിഷ്ണു, മികച്ചൊരു ഷോട്ടിലൂടെ. ഉയർന്നു പൊങ്ങിയ പന്ത് ഫീൽഡർ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു. രാഹുലിന്റെ മികച്ചൊരു ക്യാച്ച്. ജിഷ്ണു പുറത്തായിരിക്കുന്നു.
അപ്പുറത്തെറിഞ്ഞ് ഒരു അടി പോലും ഇതുവരെ അടിച്ചില്ല. നീ പിന്നെ എന്തിനാ ചോദിച്ചു വാങ്ങാൻ വേണ്ടി ഇപ്പുറത്തെറിയുന്നേ?
മികച്ചൊരു പന്തിലൂടെ മത്സരം ഗാലക്സി കൈച്ചേരി. സിക്സർ. സൽമാൻ ഒരു സിക്സർ നേടിയെങ്കിലും ഇനി ഒരു ബോളിൽ മികച്ചൊരു പന്ത് കൂടി എറിഞ്ഞിരിക്കുന്നു വിമൽ. ഈ മത്സരവും സെമി ഫൈനലും ജയിച്ചുകൊണ്ട് PPL season 2-ന്റെ ആദ്യ ഫൈനലിസ്റ്റുകളായി മാറിയിരിക്കുന്നു ടീം ഗാലക്സി കൈച്ചേരി. ആവേശകരമായ PPL-ന്റെ രണ്ടാം സീസണിൽ ഫൈനലിലെത്തുന്ന ആദ്യ ടീമായി മാറിയിരിക്കുന്നു ഗാലക്സി കൈച്ചേരി. Semi
Final match your perform. What happening?
എന്തൊരു മനസ്സിലായി.
<laughs> Bangladeshi അറിയില്ലേ? <laughs> Final match your perform. What happening? <laughs>